ഇപ്പൊ ചെയ്യില്ല, ഇപ്പൊ ചെയ്യില്ല.
ഇപ്പൊ ചെയ്യത്തില്ല, ഒട്ടും ചെയ്യത്തില്ല.
കാരണം ലാലേട്ടൻ ഫാൻസ് സമ്മതിക്കില്ല. ലാലേട്ടൻ ഇങ്ങനത്തെ റോൾ ചെയ്താൽ ലാലേട്ടൻ ഫാൻസ് സമ്മതിക്കില്ല.
ലാലേട്ടൻ ഫാൻസ് സമ്മതിക്കത്തില്ല.
മമ്മൂക്ക ഫാൻസ് സമ്മതിക്കും. മമ്മൂക്ക ഫാൻസ് മമ്മൂക്കിനെ ഏതൊരു പടവും ചെയ്താലും ചെയ്യും, അക്സെപ്റ്റ് ചെയ്യും. എന്തായാലും മമ്മൂക്ക സമ്മതിച്ചു കൊടുക്കണം. ഒരു വേൾഡ് ക്ലാസ് ആക്ടറായി മാറുക. മമ്മൂക്ക നല്ലൊരു ആക്ടറാണ്, നല്ലൊരു മനുഷ്യനാണ്, എല്ലാം കൊണ്ട് നല്ലത്. ഇങ്ങനത്തെ പടങ്ങളാണ് സീനിയർ ആക്ടേഴ്സ് ചെയ്യുന്നത്. സാധാരണ ഈ സ്വഭാവ നടന്മാർക്കാണ് ഇങ്ങനത്തെ റോൾസ് കിട്ടുന്നത്. പക്ഷേ ഇത് നായകനായിട്ട് ഇങ്ങനെ റോൾ ചെയ്ത ഭരത് ഗോപി അങ്ങനത്തെ ആക്ടേഴ്സാണ്. വിനായകൻ തകർത്തുന്നുണ്ട്. ശരിക്കും വിനായകന്റെ റോൾ മോഹൻലാൽ മമ്മൂട്ടിയും മമ്മൂട്ടി റോൾ വിനായകൻ ചെയ്യേണ്ടതാണ്. പക്ഷേ ഇമേജ് നോക്കിയില്ല മമ്മൂട്ടി. ഈ പ്രായത്തിലും ഈ സ്റ്റാർ ഇനിയും ഇങ്ങനത്തെ റോൾസ് മമ്മൂട്ടിക്ക് ചെയ്യാൻ പറ്റും, അഭിനയ സാധ്യതയോടെ.
അതിനകത്തൊരു രണ്ടാം ഭാഗം പ്രതീക്ഷിക്കുന്നുണ്ടോ?
രണ്ടാം ഭാഗമുണ്ട്. അത് ആ ക്ലൈമാക്സിൽ ട്വിസ്റ്റ് ഉണ്ട്, അത് കണ്ടാൽ മനസ്സിലാവും. ഇന്റർവെല്ലിന് മുമ്പ് ട്വിസ്റ്റ് ഉണ്ട്, ക്ലൈമാക്സിന് മുമ്പ് ട്വിസ്റ്റ് ഉണ്ട്.
പടം എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കരുത്, കാരണം പടം സൂപ്പറാണ്. കാരണം നമ്മൾ മമ്മൂക്ക പല ഇന്റർവ്യൂവിലും പറഞ്ഞായിരുന്നു, നിങ്ങൾ തിയേറ്ററിൽ വന്ന് ഈ പടം കാണുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ എന്നെ ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ തിയേറ്ററിൽ നിന്ന് പോകുമ്പോൾ ആ കഥാപാത്രത്തെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ട് പോകത്തില്ല എന്ന് പറഞ്ഞ പോലെ തന്നെയായിരുന്നു ആ ഒരു എൻഡിങ് കൊണ്ട് നിർത്തുന്നത്. നല്ല മേക്കിംഗ് ആയിരുന്നു കേട്ടോ. പുള്ളിയുടെ ഫസ്റ്റ് ഡയറക്ഷനാണ്. അതുപോലെ തന്നെ അതിൻ്റെ മ്യൂസിക് ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിലും സിനിമാറ്റോഗ്രാഫി ആണെങ്കിലും എല്ലാം ഒന്നിനൊന്നിന് ബെറ്റർ. പിന്നെ വിനായകനും മമ്മൂക്കായും മത്സരിച്ച് അഭിനയിച്ചു എന്ന് വേണം പറയാൻ. മമ്മൂക്കയുടെ റേഞ്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല കേട്ടോ, അതുപോലത്തെ കിട്ടു പെർഫോമൻസ് ആയിരുന്നു പുള്ളിയുടെ. എന്തായാലും നമുക്ക് പറഞ്ഞതിനെക്കാട്ടി മേളി വന്നു, പ്രതീക്ഷേനെക്കാട്ടി മേളി വന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്, പലർക്കും പല അഭിപ്രായമായിരിക്കും. പക്ഷേ ഒരു ത്രില്ലിംഗ് സ്വഭാവമുള്ളൊരു മിസ്റ്ററി, എന്താ ക്രൈം ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ എന്നൊക്കെ പറയാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല രീതിയിലാണ് തുടക്കം തൊട്ട് അവസാനം വരെ നല്ല രീതിയിൽ കൊണ്ട്. ഇൻട്രോയിൽ പഞ്ച് അടിപൊളിയായിരുന്നു. പിന്നെ ട്വിസ്റ്റും ഒക്കെ ഉണ്ട് സിനിമയ്ക്കകത്ത്. അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് തിയേറ്ററിൽ വന്ന് തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്. കാരണം നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് സംഭവങ്ങൾ സിനിമയ്ക്കകത്ത് ഉണ്ട്. അത് നല്ല രീതിയിൽ തന്നെ അവൻ അത് മേക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു വിജയം. പിന്നെ മമ്മൂട്ടി കമ്പനിയുടെ ഒരു എന്താ പറയുക, ഒരു വമ്പർ ഹിറ്റ് കൂടെ ഇതിലൂടെ കിട്ടുകയാണ്. നന്നായിട്ട് വന്നിട്ടുണ്ട്.
പടം വളരെ നല്ല നല്ല ക്രൈം ത്രില്ലിങ്, നല്ല ക്രൈം ത്രില്ലിങ്, നല്ല സസ്പെൻസ് എന്ന് വെച്ചാൽ ആ അവസാനത്തെ ആ ഒരു എൻഡിങ്, ഒരു സെക്കൻഡ് പാർട്ടിലേക്കുള്ള ഒരു എൻഡിങ് ആണ് എൻഡിങ്.
ഏ ആ
പക്ഷേ മമ്മൂട്ടിയുടെ ആ ഒരു ധൈര്യം തന്നെ നമ്മൾ അംഗീകരിച്ചു കൊടുക്കണം. അത് ഈ ഒരു നെഗറ്റീവ് ക്യാരക്ടറാണ് എടുക്കുന്നതെന്ന് തന്നെ ആദ്യം തന്നെ പറഞ്ഞതാണ്, നെഗറ്റീവ് ക്യാരക്ടർ. പക്ഷെ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. മമ്മൂട്ടി അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ പ്രേക്ഷകരെ. പിന്നെ അത് പറയേണ്ട കാര്യമില്ല. നല്ല പടം, നല്ല പടം.
അല്ല, നമുക്ക്
വിനായകനും മമ്മൂക്കായും തമ്മിലുള്ള കോമ്പിനേഷൻ ട്വിസ്റ്റൊക്കെ ഗംഭീര ട്വിസ്റ്റായിരുന്നു, പ്രതീക്ഷിക്കാത്ത.
പിന്നെ ആ കോമ്പിനേഷൻ കൊള്ളാം. വിനായകൻ നല്ല നല്ല സസ്പെൻസ്, നല്ല സൂപ്പർ, നല്ല അതാ പറ സസ്പെൻസ് എന്ന് പറയുന്നത് നമ്മൾ ആ എൻഡിങ്ങിൽ വരുന്ന ആ ഒരു സെക്കൻഡ് പാർട്ടിലേക്കുള്ള ഒരു ഇതാണ് കാണിക്കുന്നത്. കൊള്ളാം, നല്ല സൂപ്പർ പടം, സൂപ്പർ പടം, സൂപ്പർ പടം.
ഇത് കത്തും തോന്നുന്നുണ്ടോ?
കത്തല്ല, തീയാണ് തീ.
സൂപ്പറായിരുന്നു.
ആ
മമ്മൂട്ടി അടിപൊളിയായിരുന്നു.
ഉം
ഇടയ്ക്കുള്ള ക്യാരക്ടർ കാണുമ്പോൾ നമുക്ക് കുറച്ച് ദേഷ്യം തോന്നിയായിരുന്നു.
ഉം
പക്ഷെ ആ ഒരു ക്യാരക്ടർ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം ഉം.
ഫിക്ഷനെക്കാളും അടിപൊളിയായിരുന്നു.
അല്ല, നമുക്കൊരു ദേഷ്യമൊക്കെ തോന്നിയോ ക്യാരക്ടറോട്?
ചില സമയത്ത് തോന്നിയായിരുന്നു, പക്ഷെ കുഴപ്പമില്ല, അടിപൊളി, എനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കര.
ആ ഉം.
പിന്നെ ആ ഒരു ഇതങ്ങ് പോയി, ആ ഒരു ഇതിലേക്ക്.
അടിപൊളിയായിരുന്നു.
ആക്ച്വലി മമ്മൂട്ടിയുടെ ഒരു പടം ഇറങ്ങുന്ന ഒരു 8 മാസത്തിന് ശേഷമാണ് അല്ലേ? ബസൂക്ക എന്ന ചിത്രത്തിന് ശേഷം ഇറങ്ങുന്ന പടമാണ്. പക്ഷെ അക്ഷരാർത്ഥത്തിൽ അൺബിലീവബിൾ. കാരണം വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ഹാഫ് ഒരു സാധാരണ മൂഡ്, പക്ഷെ സെക്കൻഡ് ഹാഫിലേക്ക് വന്നപ്പോൾ മമ്മൂട്ടിയുടെയും വിനായകന്റെ അതേപോലുള്ള ആക്ടിങ് മെത്തേഡ് എന്ന് എന്റെ ഡിഫറെന്റ്. കാരണം വെച്ചാൽ ബ്ലാസ്റ്റിംഗ് ആണ്. ആ ക്ലൈമാക്സിനടുത്തുള്ള പോർഷൻ പറയുമ്പോൾ ഭയങ്കര ബ്ലാസ്റ്റിംഗ് ആണ്. പടം കയറും, പടം 1 തൂക്കും, ഉറപ്പുള്ള കാര്യം.
ആ ഫസ്റ്റ് ഹാഫിൽ കിട്ടിയ ഒരു ജെമ്മുണ്ടല്ലോ, അത് എൻഡിലേക്ക് വന്നപ്പോൾ നമുക്ക് ഫീൽ ചെയ്തില്ല.
ആ ആ
അതിന്റെ ഒരു എന്താ പറയാ, സെക്കൻഡ് ഹാഫ് എനിക്ക് അത്ര ബിൽഡ് ചെയ്ത് തോന്നിയില്ല.
ആ ആ
അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്റെ മനസ്സിലുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്കെന്ന പെർഫോമർ ഫസ്റ്റിലൊരു ഷോട്ടുണ്ട്, ആ പടം കാണാൻ മനസ്സിലാവും.
ആദ്യത്തെ
ആദ്യത്തെ ഷോട്ട് അവിടെ ഉണ്ട് പടത്തിന്റെ വെയിറ്റ് എന്താണെന്ന്. പക്ഷെ ആ വെയിറ്റ് ക്ലൈമാക്സ് വന്നപ്പോൾ ആ ഒരു ആക്ടറെ യൂസ് ചെയ്യാൻ പറ്റിയില്ലെന്ന് എനിക്ക് തോന്നുന്നു.
ആ വിനായകന് നല്ല സ്പേസ് ഉണ്ടോ?
വിനായകൻ നല്ല സ്പേസ് ഉണ്ട്, രണ്ടുപേരുടെ തമ്മിലുള്ള കോമ്പിനേഷൻ കൊള്ളാം. പക്ഷെ എന്താ പറയാ,
ആ
ആസ് യൂഷ്വൽ ഒരു ത്രില്ലറായിട്ട് പടം സെക്കൻഡ് ഹാഫിലേക്ക് മാറി.
മാറി.
ആ സ്റ്റോറി നറേഷൻ ആസ് യൂഷ്വലായി മാറി.
ഒരു എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയാനില്ല.
ഇത് ഒന്നുമില്ല, ഒരു ഓർഡിനറി എന്ന് മാത്രമേ പറയാനുള്ളൂ.
ആ.
അതിനപ്പുറത്തേക്ക് പറഞ്ഞു.